ഇന്നത്തെ വീഡിയോയിൽ മുട്ടക്കോഴി വളർത്തലിനെയാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിലുള്ളൊരു കൂടാണ് കേട്ടോ. അപ്പോൾ മുട്ടക്കോഴി വളർത്താൻ താല്പര്യമുള്ളവർക്കും ഒക്കെ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീട്ടമ്മമാർക്കും അതുപോലെ ജോലി ചെയ്യുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വരുമാന മാർഗം തന്നെയാണ് മുട്ടക്കോഴി വളർത്തൽ. ജോലി ചെയ്യുന്നവർക്ക് ചെയ്യാമെന്ന് പറയാൻ കാരണം ഇതിന് നമുക്ക് കൂടുതൽ സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ചെറിയ കൂടാണ്. ഇതിൽ 10 എണ്ണമാണ് വരുന്നത്. അപ്പോൾ ഇത് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിൽ 5, മറ്റേ സൈഡിൽ 5, അങ്ങനെ. അപ്പോൾ വലിയ കൂടൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഈ കൂട് തണൽ കിട്ടുന്നിടത്ത് വേണം വെക്കാനായിട്ട്. വീടിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും അല്ലെങ്കിൽ മരത്തിൻ്റെ ചോട്ടിലോ അങ്ങനെയൊക്കെ നമുക്ക് വെക്കാം. ഇതിൽക്കാണ് നമ്മൾ ഇതിൻ്റെ ഫുഡ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ 10 കോഴികളാണ് വരുന്നത്. അപ്പോൾ ദിവസം നമുക്ക് 8 മുതൽ 10 വരെ മുട്ട കിട്ടുന്നതാണ്. അപ്പോൾ വീട്ടാവശ്യത്തിന് എടുത്തതിന് ശേഷം ബാക്കി നമുക്ക് വിൽക്കുകയും ചെയ്യാം. ഈ കൂടിനൊരു സ്ലോപ്പ് ഉണ്ട്. അപ്പോൾ അതുവഴി മുട്ട താഴേക്ക് ചാടുകയാണ് ചെയ്യുക. പിന്നെ പൊട്ടുന്ന പ്രശ്നമൊന്നുമില്ല. അപ്പോൾ കോഴികൾക്കുള്ള തീറ്റ ഇട്ട് കൊടുക്കുന്നത് കണ്ടു. ഇനി അതിനുള്ള വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ കൂടിൻ്റെ മേലെ ഒരു ചെറിയ ബക്കറ്റ് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ വെള്ളം നിറച്ചു കൊടുക്കുകയാണ് ചെയ്യുക. വെള്ളം ഈ പൈപ്പ് വഴി കൂടിനകത്തേക്ക് എത്തും. ഈ കൂടിനകത്തൊരു യെല്ലോ കളർ കാണുന്നില്ലേ, അതിലൂടെയാണ് കോഴികൾക്ക് വെള്ളം കിട്ടുന്നത്. കോഴികൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇതിങ്ങനെ കൊത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വേണ്ട വെള്ളം ഇതിലൂടെ കിട്ടും. ഇതിൻ്റെ വേസ്റ്റ് ഈ കൂടിൻ്റെ താഴെ ചാടും. അത് നമ്മൾ ഡെയിലി ക്ലീൻ ആക്കി കൊടുക്കണം. നമ്മളെന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇനി കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്കും അതായത് മുട്ടക്കോഴി വളർത്താൻ ആഗ്രഹമുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ Contact num ഈ വീഡിയോൻ്റെ താഴെ കൊടുക്കാം. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.